നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് ഹക്കിം കൂട്ടായി. പ്രധാന വാർത്തകൾ. സോൾ ലീഡർഷിപ്പ് കോൺക്ലേവിന്റെ ആദ്യ പതിപ്പ് നാളെ ന്യൂഡൽഹിയിലെ ഭാരത് മണ്ഡപത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്യും. രേഖാ ഗുപ്ത ഡൽഹി മുഖ്യമന്ത്രി. രാംലീല മൈതാനിയിൽ ഉച്ചയ്ക്ക് 12:35 നടക്കുന്ന സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പ്രധാനമന്ത്രി ഉൾപ്പെടെ പ്രമുഖർ പങ്കെടുക്കും. സംസ്ഥാനത്ത് ഡയറക്ട് സെല്ലിംഗ് കമ്പനികളെ നിരീക്ഷിക്കുന്നതിനും നിയന്ത്രിക്കുന്നതിനും മാർഗരേഖ പുറത്തിറക്കി. വിപണിയിൽ സുതാര്യത ഉറപ്പാക്കുകയാണ് ലക്ഷ്യമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഈ വർഷത്തെ റവന്യൂ അവാർഡുകൾ പ്രഖ്യാപിച്ചു. എറണാകുളം ജില്ലാ കളക്ടർ ഉമേഷ് NSK മികച്ച ജില്ലാ കളക്ടർ. ചാമ്പ്യൻസ് ട്രോഫി ക്രിക്കറ്റിൽ ഗ്രൂപ്പ് എയിൽ ഇന്ത്യ ഇന്ന് ബംഗ്ലാദേശിനെ നേരിടും. ഉദ്ഘാടന മത്സരത്തിൽ ന്യൂസിലാന്റ് പാകിസ്ഥാനെ പരാജയപ്പെടുത്തി. വാർത്തകൾ വിശദമായി. സോൾ ലീഡർഷിപ്പ് കോൺക്ലേവിന്റെ ആദ്യ പതിപ്പ് നാളെ ന്യൂഡൽഹിയിലെ ഭാരത് മണ്ഡപത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്യും. ഭൂട്ടാൻ പ്രധാനമന്ത്രി ദാഷോ ഷെറിംഗ് ടോബ്ഗെ വിശിഷ്ടാതിഥിയായി മുഖ്യപ്രഭാഷണം നടത്തും. രാഷ്ട്രീയം, കായികം, കല, മാധ്യമങ്ങൾ, ആത്മീയ ലോകം, പൊതുനയം, ബിസിനസ്, സാമൂഹിക മേഖല എന്നിങ്ങനെ വിവിധ മേഖലകളിലെ നേതാക്കൾ അവരുടെ പ്രചോദനാത്മകമായ ജീവിതയാത്രകൾ പങ്കിടുന്ന പ്രധാന വേദിയായി 2 ദിവസത്തെ സോൾ ലീഡർഷിപ്പ് കോൺക്ലേവ് മാറും. രേഖ ഗുപ്ത ഡൽഹി മുഖ്യമന്ത്രിയാകും. ന്യൂഡൽഹിയിലെ രാംലീല മൈതാനിയിൽ ഉച്ചയ്ക്ക് 12:35 നടക്കുന്ന ചടങ്ങിൽ അവർ മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യും. ലഫ്റ്റനന്റ് ഗവർണർ വിനയ് കുമാർ സക്സേന രേഖാ ഗുപ്തയ്ക്ക് സത്യവാചകം ചൊല്ലിക്കൊടുക്കും. Desk report.
പ്രധാനമന്ത്രി നരേന്ദ്രമോദി, കേന്ദ്രമന്ത്രിമാരായ അമിത് ഷാ, രാജ്നാഥ് സിംഗ് എന്നിവർ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. 20ഓളം സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാരെയും ഉപമുഖ്യമന്ത്രിമാരെയും സത്യപ്രതിജ്ഞാ ചടങ്ങിന് ക്ഷണിച്ചിട്ടുണ്ട്. ഇന്നലെ വൈകിട്ട് ഡൽഹിയിൽ ചേർന്ന BJP നിയമസഭാ കക്ഷി യോഗമാണ് രേഖാ ഗുപ്തയെ നേതാവായി തെരഞ്ഞെടുത്തത്. തുടർന്ന് ലഫ്റ്റനന്റ് ഗവർണർ വിജയ്കുമാർ സക്സേനയെ സന്ദർശിച്ച അവർ പുതിയ ഗവൺമെന്റ് രൂപീകരിക്കാൻ അവകാശമുന്നയിച്ചു. ഷാലിമാർ ബാഗിൽ നിന്നാണ് രേഖാ ഗുപ്ത നിയമസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടത്.
Thiruvananthapuram Sree Chitra Tirunal institute for medical സയൻസസിൽ പ്രധാനമന്ത്രി സ്വാസ്ഥ്യ സുരക്ഷാ യോജന പ്രകാരം നിർമ്മിച്ച പുതിയ മന്ദിരത്തിന്റെ ഉദ്ഘാടനം കേന്ദ്രമന്ത്രി JP നദ്ദയും സഹമന്ത്രി ജിതേന്ദ്ര സിംഗും ചേർന്ന് ഇന്ന് നിർവഹിക്കും. 9 നിലകളോടുകൂടിയ കെട്ടിടത്തിൽ തീവ്രപരിചരണ സേവനങ്ങൾക്കായി 130 കിടക്കകളും പേവാർഡിനായി 40 മുറികളും സജ്ജീകരിച്ചിട്ടുണ്ട്. കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി, മന്ത്രി വീണ ജോർജ്, ശശി തരൂർ MP തുടങ്ങിയവരും ചടങ്ങിൽ പങ്കെടുക്കും. വിപണിയിൽ സുതാര്യത ഉറപ്പാക്കുകയാണ് ഡയറക്ട് സെല്ലിംഗ് കമ്പനികളെ നിയന്ത്രിക്കുന്നതിന് മാർഗരേഖയിലൂടെ ലക്ഷ്യമിടുന്നതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. ഡയറക്ട് സെല്ലിംഗ് കമ്പനികളെ നിരീക്ഷിക്കുന്നതിനും നിയന്ത്രിക്കുന്നതിനും മോണിറ്ററിംഗ് മെക്കാനിസത്തിന്റെ മാർഗരേഖ തിരുവനന്തപുരത്ത് മന്ത്രി GR അനിലിന് നൽകി സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. സാങ്കേതിക വിദ്യയുടെ വികാസം വലിയ തോതിൽ വർദ്ധിച്ചുവരുന്ന കാലമാണിതെന്നും അതിനനുസരിച്ച് നവീന വാണിജ്യ സമ്പ്രദായങ്ങൾക്ക് പ്രാധാന്യം വർദ്ധിച്ചിട്ടുണ്ടെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ഇന്ന് ഉപഭോക്താവും വിപണിയും മാറിയിരിക്കുകയാണെന്നും മുഖ്യമന്ത്രി അഭിപ്രായപ്പെട്ടു.
ഇൻവെസ്റ്റ് കേരള ആഗോള നിക്ഷേപക ഉച്ചകോടി നാളെ കൊച്ചിയിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. 2 ദിവസത്തെ ഉച്ചകോടിയിൽ കേന്ദ്ര സംസ്ഥാന മന്ത്രിമാരും വിദേശരാജ്യ പ്രതിനിധികളും വ്യവസായ പ്രമുഖരും പങ്കെടുക്കുമെന്ന് മന്ത്രി പി രാജീവ് കൊച്ചിയിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. കേന്ദ്രമന്ത്രിമാരായ Piyush Goyal, Jayant Chaudhary, UAE സാമ്പത്തികകാര്യമന്ത്രി Abdullah bin Touq Almarri, Bahrain വാണിജ്യ വ്യവസായ മന്ത്രി അബ്ദുള്ള ബിൻ അദിൽ ഫക്രു, പ്രതിപക്ഷ നേതാവ് VD Satheesan, Norka Roots chairman MA Yusuff Ali തുടങ്ങിയവർ പങ്കെടുക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. ഉച്ചകോടിയെ കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരി ഓൺലൈനായി അഭിസംബോധന ചെയ്യും. വിദേശ പ്രതിനിധികളുൾപ്പെടെ 3000-ത്തോളം പേർ ഉച്ചകോടിയിൽ പങ്കെടുക്കുമെന്നും മന്ത്രി അറിയിച്ചു. സംസ്ഥാന ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ UGC കരട് റെഗുലേഷനുകൾ സംബന്ധിച്ച ദേശീയ കൺവെൻഷൻ ഇന്ന് തിരുവനന്തപുരത്ത് ചേരും. മുഖ്യമന്ത്രി പിണറായി വിജയൻ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യും. തെലങ്കാന ഉപമുഖ്യമന്ത്രി ഭട്ടി വിക്രമാർക്ക മല്ലു, കർണാടക ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഡോക്ടർ MC Sudhakar, Tamil Nadu ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഡോക്ടർ ഗോപി ചെഴിയാൻ എന്നിവർ കൺവെൻഷനിൽ വിശിഷ്ടാതിഥികളാകും. മറ്റു സംസ്ഥാനങ്ങളിലെ ഉന്നത ഉദ്യോഗസ്ഥരും കൺവെൻഷനിൽ പങ്കെടുക്കും. മന്ത്രി കെ രാജൻ, പ്രതിപക്ഷ നേതാവ് VD Satheesan എന്നിവർ കൺവെൻഷനിൽ മുഖ്യപ്രഭാഷണം നിർവഹിക്കും. ഭരണ പ്രതിപക്ഷ MLA-മാരും ചീഫ് സെക്രട്ടറി ഉൾപ്പെടെ വിവിധ വകുപ്പുകളിലെ സെക്രട്ടറിമാരും ഉന്നത വിദ്യാഭ്യാസ വകുപ്പിലെ വിവിധ ഏജൻസികളുടെ മേധാവികളും വിവിധ സർവകലാശാലാ നേതൃത്വങ്ങളും അധ്യാപകരും ഗവേഷകരും വിദ്യാർത്ഥികളും അനധ്യാപക ജീവനക്കാരും കൺവെൻഷനിൽ പങ്കെടുക്കും. ശ്രീനാരായണ ഓപ്പൺ സർവകലാശാലയുമായി ബന്ധപ്പെട്ട് വിവിധ പാരലൽ കോളേജുകൾക്കുണ്ടായ ആശങ്കകൾ പരിഹരിക്കുമെന്ന് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു പറഞ്ഞു. പാരലൽ കോളേജ് അസോസിയേഷൻ പ്രതിനിധികളുമായി തിരുവനന്തപുരത്ത് നടത്തിയ കൂടിക്കാഴ്ചയിലാണ് മന്ത്രി ഇക്കാര്യം അറിയിച്ചത്. ഓപ്പൺ സർവകലാശാല നിലവിൽ വന്നതോടെ സമാന്തര കോളേജ് പ്രവർത്തനങ്ങളിൽ വന്ന പ്രയാസങ്ങൾ അസോസിയേഷൻ പ്രതിനിധികൾ മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി. കേരള ഹിമോഫിലിയ കോർഡിനേഷൻ കമ്മിറ്റി ഭാരവാഹികളുമായി മന്ത്രി വീണ ജോർജ് തിരുവനന്തപുരത്ത് ചർച്ച നടത്തി. താലൂക്ക് ആശുപത്രികളിൽ ഹിമോഫീലിയ ഫാക്ടർ ലഭ്യതയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ കോർഡിനേഷൻ കമ്മിറ്റി പ്രതിനിധികൾ മന്ത്രിയെ അറിയിച്ചു. രോഗികളുടെ സാന്ദ്രത കണക്കിലെടുത്ത് ജില്ലയിൽ തെരഞ്ഞെടുക്കപ്പെട്ട താലൂക്ക് കേന്ദ്രങ്ങളിലേക്ക് ഒരാഴ്ചക്കകം മരുന്ന് വിതരണം ചെയ്യുന്നതിന് നടപടി ത്വരിതപ്പെടുത്താൻ മന്ത്രി നിർദ്ദേശം നൽകി. പ്രാദേശിക വാർത്തകളാണ് കേൾക്കുന്നത്. ഈ വർഷത്തെ റവന്യൂ വകുപ്പിന്റെയും സർവേ വകുപ്പിന്റെയും അവാർഡുകൾ പ്രഖ്യാപിച്ചു. എറണാകുളം ജില്ലാ കളക്ടർ ഉമേഷ് NSKയാണ് മികച്ച ജില്ലാ കളക്ടർ. ന്യൂസ് ഡെസ്കിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ.
ഫോർട്ട് കൊച്ചിയിലെ കെ മീരയെ മികച്ച സബ് കലക്ടറായി തെരഞ്ഞെടുത്തു. തൃശൂർ കലക്ടറേറ്റ് മികച്ച കലക്ടറേറ്റിന് നൽകുന്ന അവാർഡിന് അർഹമായി. നെടുമങ്ങാട് RDO Vineeth TKയാണ് മികച്ച revenue divisional officer. Fort Kochi മികച്ച റവന്യൂ ഡിവിഷണൽ ഓഫീസായും മികച്ച താലൂക്ക് ഓഫീസായി തൊടുപുഴയും തെരഞ്ഞെടുത്തു. ഡിജിറ്റൽ സർവേയുടെ ബെസ്റ്റ് പെർഫോമർ അവാർഡുകൾക്ക് കാസർകോട് ജില്ലാ കലക്ടർ കെ ഇമ്പശേഖറും എറണാകുളം ജില്ലാ നോഡൽ ഓഫീസർ മീര കെയും അർഹരായി. തിങ്കളാഴ്ച റവന്യൂ ദിനത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ അവാർഡുകൾ വിതരണം ചെയ്യും.
വിദ്യാഭ്യാസ ആരോഗ്യരംഗത്തുൾപ്പെടെ സഹകരണ മേഖലയുടെ ഇടപെടൽ ശക്തിപ്പെടുത്തണമെന്ന് സ്പീക്കർ AN Shamseer ആവശ്യപ്പെട്ടു. എറണാകുളം ജില്ലയിലെ ചെട്ടിക്കാട് സർവീസ് സഹകരണ ബാങ്കിന്റെ ശതാബ്ദി ആഘോഷം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
സമൂഹമാധ്യമങ്ങളുടെ കടന്നുകയറ്റമുണ്ടെങ്കിലും സത്യസന്ധമായ വാർത്ത ജനങ്ങളിലെത്തിക്കാൻ നിർണായക സ്വാധീനം വഹിക്കുന്നത് ഇന്നും പത്രമാധ്യമങ്ങൾ തന്നെയാണെന്ന് കർണാടക നിയമസഭാ സ്പീക്കർ UT Khader അഭിപ്രായപ്പെട്ടു. വീക്ഷണം 49ാം വാർഷികാഘോഷം ഉദ്ഘാടനവും അവാർഡ് സമർപ്പണവും കോഴിക്കോട്ട് നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം. ഉമ്മൻചാണ്ടി കർമ്മശ്രേഷ്ഠ പുരസ്കാരം അഷറഫ് താമരശ്ശേരിക്കും CP Sreedharan Sargashreshta പുരസ്കാരം സുധാ മേനോനും മീഡിയ അവാർഡ് നിഷ പുരുഷോത്തമനും ചടങ്ങിൽ സമ്മാനിച്ചു. ICC champions trophy ക്രിക്കറ്റിൽ ഗ്രൂപ്പ് എയിൽ ഇന്ത്യ ഇന്ന് ബംഗ്ലാദേശിനെ നേരിടും. ദുബായ് ഇന്റർനാഷണൽ ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ ഉച്ചകഴിഞ്ഞ് 2:30-ക്കാണ് മത്സരം. രോഹിത്, വിരാട് കോഹ്ലി, രവീന്ദ്ര ജഡേജ തുടങ്ങിയ സീനിയർ താരങ്ങളുടെ അവസാന ചാമ്പ്യൻസ് ട്രോഫിയാകും ഇതെന്നാണ് കണക്കുകൂട്ടുന്നത്. ചാമ്പ്യൻസ് ട്രോഫി ഏകദിന ക്രിക്കറ്റ് ടൂർണമെന്റിന്റെ ഉദ്ഘാടന മത്സരത്തിൽ കറാച്ചിയിൽ ഇന്നലെ ന്യൂസിലാൻഡിന് 60 റൺസിന്റെ തകർപ്പൻ ജയം. നിലവിലെ ചാമ്പ്യന്മാരായ പാകിസ്ഥാനെയാണ് കിവികൾ കീഴടക്കിയത്. 321 റൺസ് വിജയലക്ഷ്യവുമായി ഇറങ്ങിയ പാകിസ്ഥാന് 260 റൺസെടുക്കാനേ കഴിഞ്ഞുള്ളൂ. ടോസ് നഷ്ടപ്പെട്ട് ക്രീസിലെത്തിയ ന്യൂസിലാൻഡ് നിശ്ചിത 50 ഓവറിൽ 5 വിക്കറ്റ് നഷ്ടത്തിൽ 320 റൺസെടുത്തു. ICC champions trophy ചരിത്രത്തിൽ പാകിസ്ഥാനെതിരെ ഒരു ടീം നേടുന്ന ഏറ്റവും ഉയർന്ന സ്കോറാണിത്. 2017-ൽ ഇന്ത്യ കുറിച്ച 3-ന് 319 എന്ന റൺസാണ് ന്യൂസിലാൻഡ് മറികടന്നത്. ISL ഫുട്ബോളിൽ ഹൈദരാബാദിൽ നടന്ന മത്സരത്തിൽ ഹൈദരാബാദ് മുംബൈ സിറ്റി മത്സരം ഗോൾരഹിത സമനിലയിൽ പിരിഞ്ഞു. ഇന്ന് വൈകിട്ട് 7:30-ക്ക് കൊൽക്കത്തയിൽ മുഹമ്മദൻ ജംഷഡ്പൂർ FCയെ നേരിടും. കാസർകോട് ജില്ലയിലെ എൻഡോസൾഫാൻ ദുരിതബാധിതർ വേദനകൾക്കിടയിലും സ്വന്തമായി വരുമാനം നേടി ഭാവി സുരക്ഷിതമാക്കുകയാണ്. കൂടുതൽ വിവരങ്ങളുമായി ആകാശവാണി ജില്ലാ പ്രതിനിധി ജഗന്നിവാസൻ.
സ്വന്തം അധ്വാനത്തിൽ നിർമ്മിച്ച ഉൽപ്പന്നങ്ങൾ വിപണിയിലേക്ക് ഇറക്കാനുള്ള അവസാന പണിപ്പുരയിലാണ് കാസർകോട്ടെ എൻഡോസൾഫാൻ ദുരിതബാധിതർ. ഫെബ്രുവരി 22-ന് കാസർഗോഡ് സിവിൽ സ്റ്റേഷനിൽ സംഘടിപ്പിക്കുന്ന ഐലീഡ് ഉൽപ്പന്ന പ്രദർശന വിപണന മേളയിലാണ് ഈ ഉൽപ്പന്നങ്ങൾ വിൽപ്പനയ്ക്ക് വയ്ക്കുന്നത്. എൻഡോസൾഫാൻ ദുരിതബാധിതർക്കും ഭിന്നശേഷിക്കാർക്കും സ്വയം തൊഴിൽ കണ്ടെത്തുക എന്ന ലക്ഷ്യത്തോടെ സാമൂഹ്യനീതി വകുപ്പും ജില്ലാ ഭരണകൂടവും സംയുക്തമായി നടപ്പിലാക്കുന്ന പദ്ധതിയാണ് ഐലീഡ് പദ്ധതി. സംരംഭങ്ങൾക്ക് വിപണിയിൽ സ്ഥിരമായ ഇടമുണ്ടാക്കാനും ഉപഭോക്താക്കളുടെ വിശ്വാസം നേടി ഭാവിയിലേക്ക് മുന്നേറാനും ഐലീഡ് പ്രദർശനം നിർണായകമാവും. ഭിന്നശേഷിക്കാരും എൻഡോസൾഫാൻ ദുരിതബാധിതരും സ്വന്തമായ ഉൽപ്പന്നങ്ങൾ വിപണിയിലേക്ക് കൊണ്ടുവരുന്ന ഈ സംരംഭം തൊഴിൽ സൃഷ്ടിയിലൂടെ ഉന്നമനത്തിനുള്ള ഒരു പുതിയ മാതൃകയാണ് തീർക്കുന്നത്.
ഉഷ്ണതരംഗ മുന്നൊരുക്കങ്ങളുടെ ഭാഗമായി പാലക്കാട് ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി യോഗം ചേർന്നു. ജില്ലയിൽ കഴിഞ്ഞ 7 ദിവസത്തിലധികമായി താപനില 34 ഡിഗ്രി സെൽഷ്യസിൽ കൂടുതലായി തുടരുന്ന സാഹചര്യത്തിലായിരുന്നു യോഗം. കൂടുതൽ വിവരങ്ങളുമായി ആകാശവാണി ജില്ലാ പ്രതിനിധി ഫൈസൽ അലിമുത്ത്.
ഉഷ്ണതരംഗ സാധ്യത മുന്നിൽ കണ്ട് കെട്ടിടങ്ങളിലും തീപിടുത്ത സാധ്യതയുള്ള മേഖലകളിലും അടിയന്തര ഫയർ ഓഡിറ്റ് നടപ്പിലാക്കാൻ ബന്ധപ്പെട്ട വകുപ്പുകൾക്ക് ജില്ലാ കളക്ടർ ജി പ്രിയങ്ക യോഗത്തിൽ നിർദ്ദേശം നൽകി. രാവിലെ 11 മുതൽ വൈകിട്ട് 3 മണിവരെ പാർക്കുകൾ പോലുള്ള വിശ്രമ കേന്ദ്രങ്ങൾ പൊതുജനങ്ങൾക്കായി തുറന്നുകൊടുക്കും. ചൂട് മൂലമുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ നേരിടാൻ ആവശ്യമായ സജ്ജീകരണങ്ങൾ ആശുപത്രികളിൽ ഉറപ്പാക്കും. സ്കൂളുകളിൽ വാട്ടർ ബാങ്ക് സമ്പ്രദായം നടപ്പിലാക്കാനും കുടിവെള്ള ലഭ്യത ഉറപ്പാക്കാനും വിദ്യാഭ്യാസ വകുപ്പിനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
ഓഹരി വിപണിയിൽ വൻ ലാഭം വാഗ്ദാനം ചെയ്ത് ചേർത്തലയിലെ ഡോക്ടർ ദമ്പതികളിൽ നിന്ന് 7 കോടി 65 ലക്ഷം രൂപ തട്ടിയെടുത്ത കേസിൽ പിടിയിലായ തായ്വാൻ സ്വദേശികളെ ചേർത്തല ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി പോലീസ് കസ്റ്റഡിയിൽ വിട്ടു. കേസിലെ മുഖ്യപ്രതികളും തായ്വാൻ സ്വദേശികളുമായ വാങ്ചുൻ വെയ്, ഷെൻവെയ് ഹോ എന്നിവരെയാണ് ഈ മാസം 27-ന് രാവിലെ 11 വരെ പോലീസ് കസ്റ്റഡിയിൽ വിട്ടത്. പ്രധാന വാർത്തകൾ വീണ്ടും. സോൾ ലീഡർഷിപ്പ് കോൺക്ലേവിന്റെ ആദ്യ പതിപ്പ് നാളെ ന്യൂഡൽഹിയിലെ ഭാരത് മണ്ഡപത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്യും. രേഖ ഗുപ്ത ഡൽഹി മുഖ്യമന്ത്രി. രാംലീല മൈതാനിയിൽ ഉച്ചയ്ക്ക് 12:35-ന് നടക്കുന്ന സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പ്രധാനമന്ത്രി ഉൾപ്പെടെ പ്രമുഖർ പങ്കെടുക്കും. സംസ്ഥാനത്ത് ഡയറക്ട് സെല്ലിംഗ് കമ്പനികളെ നിരീക്ഷിക്കുന്നതിനും നിയന്ത്രിക്കുന്നതിനും മാർഗരേഖ പുറത്തിറക്കി. വിപണിയിൽ സുതാര്യത ഉറപ്പാക്കുകയാണ് ലക്ഷ്യമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഈ വർഷത്തെ റവന്യൂ അവാർഡുകൾ പ്രഖ്യാപിച്ചു. എറണാകുളം ജില്ലാ കലക്ടർ ഉമേഷ് NSK മികച്ച ജില്ലാ കളക്ടർ. ചാമ്പ്യൻസ് ട്രോഫി ക്രിക്കറ്റിൽ ഗ്രൂപ്പ് എയിൽ ഇന്ത്യ ഇന്ന് ബംഗ്ലാദേശിനെ നേരിടും. ഉദ്ഘാടന മത്സരത്തിൽ ന്യൂസിലാന്റ് പാകിസ്ഥാനെ പരാജയപ്പെടുത്തി. പ്രാദേശിക വാർത്തകൾ കഴിഞ്ഞു.